ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, 8 വർഷത്തെ ഭരണമെന്ന് പറയുന്നത് ചെറിയ ഒരു കാലയളവല്ല. നരേന്ദ്രമോദിയുടെ ഭരണമെന്ന് പറയുന്നത് വലിയ ഒരു കാലയളവ് തന്നെയാണ് ഈ സ്വതന്ത്ര ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം. പൊതുബോധത്തിൽ ഈ കാലയളവിനുള്ളിൽ നമ്മുടെ എല്ലാ മേഖലകളിലും വലിയ മാറ്റങ്ങൾ സംഭവിക്കാം. 2012ഓടെ തുടർച്ചയായ ധാരാളം അഴിമതി ആരോപണങ്ങൾ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള UPA സർക്കാരിനെ പിടിച്ചുലച്ചത് എന്ന് നമുക്കറിയാം. യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് UPA സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മൾ കേട്ടതത്രയും നമുക്ക് തീർത്തും നിരാകരിക്കാൻ സാധിക്കാത്ത, എന്നാൽ വിശ്വസിക്കാൻ പോലും സാധിക്കാത്ത രൂപത്തിലുള്ള ഈ രാജ്യത്തിന്റെ തകർച്ചയോടെയുള്ള പോക്കായിരുന്നു. തുടർച്ചയായി 2 വർഷം അധികാരത്തിൽ കയറിയെങ്കിലും വീണ്ടും ഒരു തിരിച്ചുവരവ് UPA സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അന്ന് വലിയ ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. പക്ഷേ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം നേരെ വിപരീതമായിരുന്നു മൻമോഹൻ സിംഗിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ. പ്രധാനമന്ത്രി പദത്തിൽ 8 വർഷം പൂർത്തിയാക്കിയ നരേന്ദ്രമോദി 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിനോടുകൂടി അടുക്കുമ്പോൾ പാറ പോലെ ഇളകാതെ ഉറച്ചു നിൽക്കുകയായിരുന്നു. രാജ്യത്തിന്റെ ഏതേത് പ്രതിസന്ധി ഘട്ടത്തിലും വളരെ കൂളായി സൂചിയിൽ നൂല് കോർക്കുന്ന ലാഘവത്തോടെ പർവ്വതീകരിച്ച പ്രശ്നങ്ങൾ പോലും ലളിതമായി പരിഹരിക്കുന്ന ഒരു നരേന്ദ്രമോദിയെ നമ്മൾ കണ്ടു. പ്രത്യേകിച്ച് നൂപുർ ശർമ്മയുടെ ഒക്കെ വിഷയം പോലെ, പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധന വിഷയം പോലെ, ഹർത്താൽ വിഷയം പോലെ, ആ ഹർത്താലിനെ പ്രകോപനപരമായി സാമൂഹ്യ മുതലുകൾ നശിപ്പിച്ച ആളുകളുടെ വസ്തുവകകൾ ജപ്തി ചെയ്തതടക്കം CAA പ്രശ്നങ്ങൾ, ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ വന്നപ്പോൾ ഒരു മതവിഭാഗത്തെയോ ഒരു രാഷ്ട്രീയ വിഭാഗത്തെയോ ഒരു സംഘടനാ നേതാക്കളെയോ പോലും വിമർശിക്കാതെ വളരെ തന്ത്രപരമായി അത്തരം പ്രശ്നങ്ങളിൽ നിന്നും ഊരി രാജ്യത്തെ എടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഏതാണ്ട് 10, 30, 35ഓളം രാജ്യങ്ങൾ നൂപുർ ശർമ്മ ഇസ്ലാമിനെ വിമർശിച്ചതിന്റെ പേരിൽ മാപ്പ് പറയണമെന്ന് പറഞ്ഞപ്പോൾ ഒരു കോപ്പും പറയേണ്ടതില്ല എന്ന രൂപത്തിൽ ഒരാളെയും വിമർശിക്കാതെ, ധിക്കരിക്കാതെ, എതിർക്കാതെ പാറ പോലെ രാജ്യത്തിന്റെ താല്പര്യത്തിനൊപ്പം ഉറച്ചു നിന്ന് ആ പ്രശ്നം പരിഹരിക്കുന്ന നരേന്ദ്രമോദിയെ നമ്മൾ കണ്ടതാണ്.
പൊതുവികാരം അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് അനുകൂലമാണ് എന്നാണ് ഉത്തർപ്രദേശ്, ബീഹാർ തുടങ്ങിയ പ്രധാന സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ സൂചിപ്പിക്കുന്നത്. പണപ്പെരുപ്പം, കോവിഡ്, അതിർത്തിയിലെ ചൈനയുമായിട്ടുള്ള തർക്കം, റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ശേഷമുള്ള മാറുന്ന ലോക രാഷ്ട്രീയം തുടങ്ങിയ ഒരുപാട് ഒരുപാട് വെല്ലുവിളികൾക്കിടയിൽ പൊതുജന അഭിപ്രായം നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടാണ് കാണപ്പെടുന്നത്. ലോക രാജ്യങ്ങൾ പോലും ലോക നേതാവാണ് എന്ന് അംഗീകരിക്കുന്ന തരത്തിലേക്ക് നരേന്ദ്രമോദി മാറിയിട്ടുണ്ടെങ്കിൽ ഒരു വിഭാഗം ആളുകളുടെ ഉള്ളിൽ ഇപ്പോഴും മോദി ഫോബിയ ഉറങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ് അവർക്കതിനെ അംഗീകരിക്കാൻ കഴിയാത്തത്. എന്നാൽ രാഹുൽ ഗാന്ധി എന്ന അമുൽ ബേബി, രാഹുൽ ഗാന്ധി ഒരു നേതാവിൽ നിന്നും തികച്ചും സാധാരണ ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന രൂപത്തിലുള്ള മാറ്റങ്ങൾക്ക് വിപരീതമായ ചില രീതികളാണ് നമ്മൾ കണ്ടത്. അതൊക്കെ നമ്മൾ കണ്ടതാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിനെ നേരിടുന്നത് വലിയ രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് എന്ന് BJP നേതാക്കൾ സമ്മതിച്ചേക്കാം. പക്ഷേ കോൺഗ്രസിനുമേൽ വിജയിക്കാനുള്ള തന്ത്രങ്ങൾ ഇപ്പോൾ എല്ലാ അണികൾക്കും അറിയാം. 2014 മുതൽ മാറിക്കൊണ്ടിരിക്കുന്ന രാജ്യത്തിന്റെ രാഷ്ട്രീയ സാഹചര്യവും ദേശീയ തലത്തിൽ തന്നെ എതിർപ്പുകളുള്ള കോൺഗ്രസിലെ കുടുംബ വാഴ്ചയും തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് മോദിയുടെ നേതൃത്വത്തിന് കീഴിലുള്ള BJP വിശ്വസിക്കുന്നുണ്ട്. ഉയർന്ന ദേശീയതയാണതിന്റെ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ല്. ജാതിക്ക് അധിഷ്ഠിതമായ രാഷ്ട്രീയത്തിന് വിപരീതമായിട്ടുള്ള വിശാലമായ ഹിന്ദുത്വ അടിത്തറ എന്ന് പറയുമ്പോഴും നമുക്കൊരിക്കലും ഒരു പ്രത്യേകമായ ജാതിയിലേക്ക് മതത്തിലേക്ക് രാഷ്ട്രീയത്തെ ചുരുക്കുന്നതിനോട് താല്പര്യമില്ല. രാഷ്ട്രം വേറെയും രാഷ്ട്രീയം വേറെയുമാണ്. നമ്മുടെ രാജ്യം മത ഇതര രാജ്യമാണ്, മതേതരത്വ രാജ്യം. മതത്തിൽ നിന്നും വിഭിന്നമായ ഒരു രാജ്യത്തെ വരവേൽക്കാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോ മോദി ഉണ്ടാക്കുന്ന പദ്ധതികളുടെ ഗുണഭോക്താക്കളായ പാവപ്പെട്ട ഗ്രാമീണ വോട്ടർമാരുടെ പിന്തുണ തീർച്ചയായിട്ടും BJPയുടെ വിജയ ഫോർമുല ഉയർത്തും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഉയർത്തിക്കാട്ടാൻ ശക്തനായ ഒരു നേതാവില്ല എന്നതു മാത്രമല്ല പ്രതിപക്ഷത്തിന്റെ പരാജയം. കോൺഗ്രസിന് മുന്നോട്ട് വെക്കാൻ കൃത്യമായ ആശയങ്ങളോ അജണ്ടകളോ പോലുമില്ല. തെരഞ്ഞെടുപ്പുകളിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് തുടർച്ചയായി തോൽക്കുന്നതിന് പിന്നാലെ 2014 മുതൽ വലിയ പ്രതിപക്ഷ മുന്നണി രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ പ്രാദേശിക നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധിയെ ഉയർത്തിക്കാട്ടിയാൽ മോദി തന്നെ വീണ്ടും വിജയിക്കും എന്നത് അവർക്ക് പോലും മനസ്സിലായ വസ്തുതയാണ്. 2014-ലും 19-ലും നരേന്ദ്രമോദിയുടെ പൊതു തെരഞ്ഞെടുപ്പ് വിജയങ്ങൾക്ക് കാരണങ്ങൾ ഇവർ തന്നെ ഉണ്ടാക്കിയതാണ്. 2014-ൽ 10 വർഷത്തെ UPA സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം, അഴിമതി ആരോപണങ്ങൾ, ലോക്പാലിനെ ചൊല്ലിയുള്ള അണ്ണാ മൂവ്മെന്റ്, ഇതൊക്കെ വളരെ ഫാക്ടറാണ്.
കോൺഗ്രസ് സഖ്യത്തിനെതിരെ മോദി സർക്കാരിന്റെ വിജയത്തിന്റെ കാരണങ്ങൾക്ക് വടിവെട്ടിക്കൊടുത്തത് ഇവർ തന്നെയാണ്. ദേശീയതയും കുടുംബവാഴ്ചയുമൊക്കെ പ്രചാരണവും പൊതുസമൂഹത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി അവർ ശരിക്കതിനെ വിമർശിക്കുകയും ചെയ്തു. വികസന വാഗ്ദാനങ്ങൾ നരേന്ദ്രമോദിക്ക് അനുകൂലമായി വന്നു. വെറും വാഗ്ദാനങ്ങൾ മാത്രമായിരുന്നില്ല, തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി പാലിക്കുന്ന ഒരു നേതാവിനെയാണ് നരേന്ദ്രമോദിയിൽ ജനങ്ങൾ കണ്ടത്. അങ്ങനെ 2014-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ BJP തനിച്ച് 282 സീറ്റുകൾ നേടുകയും ഉത്തർപ്രദേശിൽ 80-ൽ 73 സീറ്റുകളും തൂത്തുവാരുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തപ്പെട്ടത്. 2019-ലെ വിജയം അതിലും വലുത് തന്നെയായിരുന്നു. ആ വിജയത്തിനും വ്യക്തമായ കാരണങ്ങൾ ഉണ്ടായിരുന്നു. തന്റെ 5 വർഷത്തെ ഭരണകാലയളവിനുള്ളിൽ മോദി ഒരു പുതിയ വിഭാഗം വോട്ടർമാരെ തന്നെയാണ് സൃഷ്ടിച്ചത്. സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളായ ഗ്രാമീണർ, പാവപ്പെട്ടവർ സർക്കാരിൽ നിന്ന് സൗജന്യമായി ഗ്യാസ് സിലിണ്ടർ, ശുചിമുറി, ഇങ്ങനെ ഒന്നോ അതിലധികമോ ആനുകൂല്യങ്ങൾ നേടിയവരെല്ലാം ഈ വിഭാഗത്തിൽപ്പെട്ടു. മോദിയെ പിന്തുണച്ചവരിൽ ഭൂരിഭാഗവും സ്ത്രീകളായിരുന്നു എന്നത് എടുത്തു പറയേണ്ടുന്ന വസ്തുത തന്നെയാണ്. ജാതി പോലുള്ള പരമ്പരാഗതമായ ഘടകങ്ങളെ മറികടന്ന് 2019-ൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദത്തിൽ വീണ്ടും എത്തുന്നത് ഒരുപാട് കാരണങ്ങൾ പങ്കുവഹിച്ചിട്ട് തന്നെയാണ്. പുൽവാമ ആക്രമണത്തിന് ശേഷം 2019 ഫെബ്രുവരിയിൽ പാകിസ്ഥാനിലെ ബാലാക്കോട്ട് ആക്രമണത്തോടെ ദേശീയ വികാരം അതിന്റെ ഉച്ചസ്ഥായിയിലെത്തി. ഇതും എടുത്തു പറയേണ്ടുന്ന മറ്റൊരു വസ്തുതയാണ്. തെരഞ്ഞെടുപ്പിന് 2 മാസം മാത്രം അവശേഷിക്കുകയായിരുന്നു ആക്രമണം. ഇതിനിടയിൽ രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടുവന്ന റഫാൽ കുംഭകോണ ആരോപണം പൊളിഞ്ഞു പാളീസായി. പ്രതിപക്ഷത്തിന് പുതിയ ആയുധങ്ങളൊന്നും കിട്ടിയതുമില്ല നരേന്ദ്രമോദിക്കെതിരെ എടുത്ത് പ്രയോഗിക്കാൻ. 2019-ലെ തെരഞ്ഞെടുപ്പിൽ 303 സീറ്റുകൾ നേടിയാണ് BJP വിജയിക്കുന്നത്. ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ 370 റദ്ദാക്കലും സംസ്ഥാനത്തെ 2 കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കലുമൊക്കെ വിവാദ നീക്കങ്ങളിലൂടെയാണ് നരേന്ദ്രമോദിയുടെ രണ്ടാം ഭരണം തറക്കല്ലിട്ടത്. വരും മാസങ്ങളിൽ ജമ്മു കാശ്മീരിൽ സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടത്തുക എന്നത് കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. അതിനിടയിൽ സുപ്രീം കോടതിയിൽ നിന്നുള്ള രാമക്ഷേത്ര വിധിക്ക് BJPക്ക് അനുകൂലമായി അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം കഴിഞ്ഞു. 2022-ലെ ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പില് രാമക്ഷേത്ര നിർമ്മാണത്തിനും വലിയ പങ്കുണ്ട് എന്നായിരുന്നു വിലയിരുത്തലുകൾ. കാർഷിക നിയമങ്ങൾ, പൗരത്വ ഭേദഗതി നിയമങ്ങൾ പോലെയുള്ള മറ്റു വലിയ നീക്കങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ നടപ്പാക്കിയില്ല എങ്കിൽ പോലും പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകര് ഡൽഹിയുടെ അതിർത്തിയിൽ നടത്തിയ ഒരു വർഷത്തോളം നീണ്ട പ്രതിഷേധത്തെ തുടർന്നാണ് മോദി സർക്കാരിന് 3 കാർഷിക നിയമങ്ങൾ റദ്ദാക്കേണ്ടി വരുന്നത്. ഷഹീൻ ബാഗ് പ്രതിഷേധം ആഗോള ശ്രദ്ധയാകർഷിച്ചതിനെ തുടർന്ന് പാർലമെന്റ് പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമം ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല എന്ന് പറയപ്പെടുന്നു. മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ കോവിഡ് മഹാമാരി മികച്ച രീതിയിൽ കൈകാര്യം ചെയ്തതും രണ്ട് തദ്ദേശീയ വാക്സിനുകളുടെ നിർമ്മാണവുമൊക്കെ ആഗോളതലത്തിൽ തന്നെ ഇന്ത്യ ഉയർത്തിക്കാട്ടുന്ന വലിയ നേട്ടങ്ങളാണ്. പ്രതിസന്ധികളിൽ നിന്നും സാമ്പത്തിക തകർച്ചയിൽ നിന്നും രാജ്യത്തെ രക്ഷിച്ചത് നരേന്ദ്രമോദിയുടെ നിർണായകമായ നേതൃത്വത്തിന് കീഴിലുള്ള സർക്കാരാണ് എന്ന കാര്യവും BJP ഉയർത്തിക്കാണിച്ചു. പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസിയിലെ ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടങ്ങളും ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആരോപിക്കപ്പെടുന്ന അതിക്രമങ്ങളും ഹിന്ദുത്വ അടിത്തറയുമൊക്കെ ആഗോള വേദികളിൽ രൂക്ഷ വിമർശനങ്ങൾ നേരിടുന്നതിന് കാരണമായി. 2024-ന് മുമ്പായി മോദിയുടെ രാഷ്ട്രീയ സാധ്യതകളെല്ലാം കൂടുതൽ ശക്തിപ്പെടുമെന്നാണ് BJP പ്രതീക്ഷിക്കുന്നത്. ഇത്തരം സംഭവങ്ങളോട് മുൻനിര രാജ്യങ്ങളിൽ നിന്ന് ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും ഉണ്ടാകാത്തത് മോദിയുടെ കീഴിൽ ഇന്ത്യ ഇപ്പോൾ ശക്തമായ ഒരു രാഷ്ട്രമാണ് എന്ന BJPയുടെ കാഴ്ചപ്പാടിനെ ബലപ്പെടുത്തുകയാണ്. ഇന്ത്യയിലെ ദുർബലമായ പ്രതിപക്ഷത്തിന് അതിനെ നേരിടാനൊട്ട് കഴിയുന്നുമില്ല. നമ്മുടെ മാത്യു സാർ പല വിഷയങ്ങളിലും വളരെ ഗഹനീയമായ അറിവുകൾ വെച്ച് തന്നെയാണ് പല വിഷയങ്ങളും വിശകലനം ചെയ്തിട്ടുള്ളത്. അദ്ദേഹവും നരേന്ദ്രമോദിയുടെ 2024-ന്റെ തെരഞ്ഞെടുപ്പിനെയും അദ്ദേഹത്തിന്റെ ഈ രാജ്യത്തുള്ള ഭരണ മികവിനെയും ഏത് രൂപത്തിലാണ് അദ്ദേഹം വിലയിരുത്തുന്നത് എന്ന് നമുക്കത് നോക്കാം.
നമ്മുടെ ടോപ്പിക് അതല്ല, പക്ഷേ ടോപ്പിക്കോട്ട് വരട്ടെ.
ടോപ്പിക് കുഴപ്പമില്ല. ടോപ്പിക് സാറേ, മോദിയുടെ ഭരണത്തിന് സാർ പറയുന്നത് വളരെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ 9 കൊല്ലം.
ഉറപ്പായിട്ടും Modi is a super duper star. ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് ഇലക്ഷൻ ആണെങ്കിലും ട്രംപ് മോദിയോട് പറയാൻ എനിക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്യാൻ പറയും, ബൈഡനും പറയാൻ എനിക്ക്.
നരേന്ദ്രമോദി ഗവൺമെന്റ്.
എന്റെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്, ആസ് എ ജേർണലിസ്റ്റ്, ഈ ഡൽഹിയിലെ നരേന്ദ്രമോദി എതിർത്ത് ഒരു വലിയ വിഭാഗം ജേർണലിസ്റ്റുകളുണ്ട്. അത് ലുറ്റിയാൻസ് ഡൽഹിയിലെ ഇടയ്ക്ക് നരേന്ദ്രമോദി പറയുന്ന പോലെ ഖാൻ മാർക്കറ്റ് ഗാങ്സ്റ്റേഴ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, ഇന്റലക്ച്വൽസ്, ബുദ്ധിജീവികൾ, ഇപ്പൊ കോൺഗ്രസുമായിട്ട് നല്ല ബന്ധമുള്ളവർ, ഇടതുപക്ഷമായിട്ട്, ബേസിക്കലി ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കുന്നത് CPM ആയിട്ടുള്ള ബന്ധം അങ്ങനല്ല, ലെഫ്റ്റ് ലിബറൽ ആയിട്ട് ചിന്തിക്കുന്ന അങ്ങനെ ഒരു വിഭാഗം ജേർണലിസ്റ്റുകൾ, ഇവരെല്ലാം വലിയ രീതിയിൽ ചുവടുമാറി കഴിഞ്ഞ 2 വർഷം കൊണ്ട്. അപ്പൊ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വീർ സാങ്വി. അപ്പൊ അത് ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ എഡിറ്ററായിരുന്നു. പണ്ട് സൺഡേ ഗാർഡിയൻ എന്ന് പറഞ്ഞ സൺഡേ എന്ന് പറഞ്ഞ മാഗസിൻ ഉണ്ടായിരുന്നു കൽക്കട്ട, ഈ ആനന്ദ് പ്രസാദ് പത്രികയുടെ ആ മാഗസിൻ എഡിറ്ററായിരുന്നു. അപ്പൊ അദ്ദേഹം കഴിഞ്ഞ 2 ദിവസം മുമ്പ് ബർക്കാദത്തിന് കൊടുത്തൊരു ഇന്റർവ്യൂ ഉണ്ട്. അപ്പൊ ആ ഇന്റർവ്യൂവിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും പറയുന്ന ഒരു സംഭവമാണ്. മനസ്സിലാക്കുക, ഈ വീർ സാങ്വി ആയിരുന്നു സോണിയാഗാന്ധിയുടെ അഡ്വൈസർ. എല്ലാവർക്കും അറിയാവുന്ന ഫാക്ടാണ്. സോണിയാഗാന്ധി വിളിച്ചു ചോദിക്കുന്നത്, സോണിയാഗാന്ധിയുടെ എപ്പോഴും പോകാൻ പറ്റുന്നതായിട്ടുള്ള ഒരു ജേർണലിസ്റ്റ് കൂടിയാണ് വീർ സാങ്വി. അദ്ദേഹം പറഞ്ഞത്, മോദിയുടെ കരിസ്മാറ്റിക് എന്ന് പറഞ്ഞ് ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഉണ്ടായ ഏറ്റവും വലിയ ഇന്ത്യ കണ്ട ഒരു കരിസ്മാറ്റിക് ലീഡറാണ്. അപ്പൊ ഇന്ദിരാഗാന്ധിയുടെ സംഭവം എന്ന് പറഞ്ഞാൽ അവസാന നാളുകളിൽ ആ കരിസ്മയും ആ പോപ്പുലാരിറ്റിയും ഒക്കെ അവർക്ക് പോയി. പക്ഷെ മോദിയെ സംബന്ധിച്ചിടത്തോളം അതെവിടെയും പോയിട്ടില്ല, അത് കൂടി വരികയാണ്. അത് അതേപോലെ തന്നെ ഗ്ലോബലായിട്ട് ലോകം മുഴുവനും നരേന്ദ്രമോദിയെ അക്സെപ്റ്റ് ചെയ്യുന്നു.
ചെയ്യുന്നു.
അത് ഫാക്ടറാണ്, അതല്ലാന്ന് പറയാൻ പറ്റത്തില്ല.
വെറുതെയല്ല, രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള കുതിപ്പ് കണ്ടിട്ട് തന്നെയാണ് ലോക രാജ്യങ്ങൾ പോലും നരേന്ദ്രമോദിയിലെ പ്രധാനമന്ത്രിയേക്കാൾ ഏറെ ഒരു നേതാവിനെ കാണുന്നു, ഒരു രാജ്യത്തെ സുരക്ഷിതമായി കൊണ്ടുപോകുന്ന ഒരു നേതാവിനെ, ഒരു രാജ്യത്തിന്റെ ഏതേത് പ്രശ്നങ്ങളിലും ഇടപെടുന്ന, അയൽവാസി രാജ്യങ്ങളുമായി നല്ല രൂപത്തിലുള്ള സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന, വേദനിക്കുന്ന എല്ലാ രാജ്യങ്ങളുടെ വിഷയങ്ങളിലും ഇടപെടുന്ന, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം വന്നാൽ പോലും മീഡിയേഷന് വരെ നരേന്ദ്രമോദിയുടെ ഇന്ത്യയെ, ഇന്ത്യയുടെ നരേന്ദ്രമോദിയെ പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് ഈ രാജ്യം വളരുകയാണ്. ഈ രാജ്യത്തിന്റെ വളർച്ചയും പ്രൗഢിയും പുരോഗതിയും കണ്ടു തന്നെയാണ് നരേന്ദ്രമോദി എന്ന വ്യക്തിയിലെ പ്രധാനമന്ത്രിയേക്കാളേറെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന, എല്ലാ വിഷയങ്ങളിലും ആകുലതകളോടുകൂടി ഇടപെട്ട് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്ന ഒരു നേതാവിനെ കണ്ടു ലോകരാജ്യങ്ങൾ.
പിന്നെ ഇന്ത്യയിലുണ്ടായ പല വികസനങ്ങളും, അതായത് നമ്മൾ സ്റ്റേറ്റ് ആയിട്ട് നമ്മുടെ കണ്ണുകളിൽ കാണാൻ സാധിക്കും എന്താണ് ഇന്ത്യയിലുണ്ടായ മാറ്റങ്ങൾ. അപ്പൊ അത് ചെറിയൊരു ഇഷ്യൂ ആയിട്ട് പറയാൻ പറ്റുമോ? അപ്പൊ 9 വർഷം കൊണ്ട് ഇന്ത്യയിലെ കഴിഞ്ഞ 70 വർഷത്തേക്കാളും വലിയ മാറ്റങ്ങൾ മനസ്സിലാക്കുന്ന സമയമാണ് മോദി ഭരിച്ചിരുന്ന സമയത്താണ് ഈ കോവിഡ്.
അതെ,
അതെ.
അതാണ്
കാരണം ലോകം റിസഷനിലോട്ടും അമേരിക്കയുടെ റിസഷനിലോട്ടും ഇംഗ്ലണ്ടിന്റെ റിസഷനിലോട്ടും യൂറോപ്യൻ രാജ്യങ്ങൾ ക്രൈസിസിലുണ്ടായ ഒരു സമയമാണ് കോവിഡ്. അതിനുശേഷം നടന്ന റഷ്യ ഉക്രൈൻ വാർ, ഇതൊക്കെ ഉണ്ട് ഒരു ഭാഗത്ത്. ചൈന പോലും തന്നെ ട്രബിളായി പോയി. ഇപ്പോഴാ ചൈന ഇതിൽ നിന്ന് മോചിതമായിട്ടില്ല. ആ ഒരു സന്ദർഭത്തിലാണ് മോദി ഇന്ത്യയെ പിടിച്ച് മുകളിലോട്ട് കയറ്റിയത്. അത് റിയാലിറ്റി, അതിനകത്ത് തെറ്റൊന്നുമില്ല. അപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ ഈ 2024 ഇലക്ഷന്റെ 8 മാസമേ ഉള്ളൂ. എന്റെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ച് 300 സീറ്റുകളിൽ മുകളിൽ BJP പിടിക്കും എന്നാണ്
പഴയ വീഡിയോ ആണ് കേട്ടോ, അതുകൊണ്ട് 8 മാസം എന്ന് പറയുന്നത്.
ആയിരിക്കും. അതാണ് എന്റെ ഒരു കാഴ്ചപ്പാട്.
സാറേ, അത് ഇത് വെച്ചിട്ട് തന്നെയാണോ ഇപ്പൊ നമ്മുടെ സ്റ്റേറ്റ് ഇലക്ഷൻസ് ഒക്കെ ഉണ്ട്. ഇപ്പൊ സത്യത്തിൽ ഇപ്പൊ കർണാടക ഇലക്ഷൻ കഴിഞ്ഞു, ഇനി രാജസ്ഥാൻ വരുന്നുണ്ട്, മധ്യപ്രദേശ് വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഇലക്ഷനുകളിലെല്ലാം പ്രതിപക്ഷ പാർട്ടികൾ എടുത്തേക്കുന്ന ഒരു പോളിസി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും മറ്റേ നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിനോ നയങ്ങളോ ചർച്ചയാകരുതാണ്. കാരണം അങ്ങനെ ചർച്ചയായാൽ സ്വാഭാവികമായിട്ടും ഇവർക്ക് പ്രശ്നമുണ്ടാക്കുന്നതാണ്.
അതെ, അത് പഠിച്ചത് ആദ്യം കേജ്രിവാളാണ്.
ശരി.
കേജ്രിവാൾ ഡൽഹി ഇലക്ഷനിൽ നരേന്ദ്രമോദിയെ വിമർശിക്കത്തില്ല. വിമർശിച്ചു കഴിഞ്ഞാൽ അവിടെ അയാൾക്ക് സെറ്റ് ബാക്ക് ആണ്. അവിടെ ലോക്കൽ പൊളിറ്റിക്സും ലോക്കൽ പൊളിറ്റീഷ്യൻസിനെ പറ്റിയാണ് അയാൾ പറയുന്നത് ഇലക്ഷനിൽ. ഇപ്പൊ കർണാടകയിൽ തന്നെ ഡെലിബറേറ്റ് ആയിട്ട്.
അതായത് നരേന്ദ്രമോദി ഈ രാജ്യത്തുണ്ടാക്കിയിരിക്കുന്ന വികസനങ്ങൾ ലോക രാജ്യങ്ങൾ പോലും ചർച്ചയ്ക്കെടുക്കുമ്പോൾ പ്രതിപക്ഷ പാർട്ടികൾക്ക് നരേന്ദ്രമോദിയെ സംബന്ധിക്കുന്ന ഒരു നെഗറ്റീവ് പോലും ഈ രാഷ്ട്രീയ പ്രചരണ വേദികളിൽ പോലും പറയാൻ സാധിക്കാതെ പോകുന്നത് ആ മനുഷ്യൻ ഉണ്ടാക്കിയെടുത്ത മികവ് തന്നെയാണ്. നന്ദി.